പ്രിയരെ, എറണാകുളത്തെ ചേർത്ത് നിർത്താൻ ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിച്ചിരുന്നതായി വെളിപ്പെടുത്തൽ. ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയെയും അവിടുത്തെ ദൈവജനത്തെയും പൂർണ്ണമായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നു എന്ന ആർച്ച് ബിഷപ്പ് പാംബ്ലാനിയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വത്തിക്കാനിൽ നേരിട്ട് പോയി ഫ്രാൻസിസ് പാപ്പായെ കണ്ട് കുർബാന വിഷയത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കുള്ള വിയോജിപ്പ് അറിയിച്ചത് കരിയിൽ പിതാവാണ്. അന്ന് മാർപ്പാപ്പ നേരിട്ട് ഓറിയന്റൽ കോൺഗ്രിഗേഷന് നിർദ്ദേശം നൽകിയത് ഡിസ്പെൻസേഷൻ നൽകി പ്രശ്നം അവസാനിപ്പിക്കാനാണ്. എന്നാൽ അത് എഴുതി നൽകാതെ ഞാനത് ഉപയോഗിക്കില്ല എന്ന് കരിയിൽ പിതാവ് ശാഠ്യം പിടിച്ചു. മാർപ്പാപ്പ അതിന് വഴങ്ങി. അത് എഴുതി നൽകാൻ ഓറിയന്റൽ കോൺഗ്രിഗേഷനോട് ആവശ്യപ്പെട്ടു. തുടർന്നെഴുതിയ കത്തിൽ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ ഇങ്ങനെ പറഞ്ഞു: In virtue of your office as the vicar of the major archbishop for the Archeparchy of Ernakulam Angamaly, your grace can apply the faculty of dispensation for those cases in your prudential judgment. Major arch ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ താങ്കൾക്കുള്ള അധികാരം ഉപയോഗിച്ച് താങ്കൾക്ക് ഉചിതമെന്ന് തോന്നുന്ന തരത്തിൽ ഒഴിവ് നൽകാമെന്നാണ് ആ കത്തിൽ പറഞ്ഞത്. മെത്രാപ്പോലിത്തൻ വികാരിയായി ചുമതലയേറ്റ ആർച്ച് ബിഷപ്പ് പാംബ്ലാനിക്കും ഈ അധികാരങ്ങളുണ്ട് എന്ന് മറക്കരുത്. എന്നാൽ സീറോ മലബാർ സിനഡ് ആ കത്തിനെ അട്ടിമറിച്ചു. ഇനി ബിഷപ്പുമാരാരും സിനഡിന്റെ അനുവാദമില്ലാതെ മാർപ്പാപ്പയെ കാണരുത് എന്ന് ഉത്തരവിട്ടു. മാർപ്പാപ്പയെ കാണണമെന്ന കരിയിൽ പിതാവിന്റെ ആവശ്യം പോലും നിരാകരിച്ചുകൊണ്ട് പിതാവിൽ നിന്ന് നിർബന്ധിത രാജി എഴുതി വാങ്ങി. ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ മാർപ്പാപ്പ സിനഡിന് നൽകിയ നിർദ്ദേശങ്ങളാണ് ആർച്ച് ബിഷപ്പ് പാംബ്ലാനി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേട്ടു നോക്കാം.
നമ്മുടെ മാതൃസഭയായ സിറോ മലബാർ സഭയോട് പരിശുദ്ധ പിതാവിന് അതിരറ്റ സ്നേഹമുണ്ടായിരുന്നു. ഈ സഭയുടെ ശക്തിയെക്കുറിച്ച് പരിശുദ്ധ പിതാവിന് കൃത്യമായ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. നിരന്തരം ഈ വിഷയത്തെക്കുറിച്ച് പാപ്പ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ചെറിയ പ്രതിസന്ധികളൊക്കെ ഈ സഭയുടെ ചില കോണുകളിൽ രൂപപ്പെട്ടപ്പോൾ അതെങ്ങനെയാണ് തിരുത്തേണ്ടത് എന്ന് കൃത്യമായ ദിശാബോധത്തോടെ പാപ്പ നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. അതിന് വിരുദ്ധമായ വിഘാതമായ പ്രതികരണങ്ങൾ ഉണ്ടായപ്പോഴും പാപ്പ ഈ സഭയെ ഓർമ്മിപ്പിച്ചത്, നിങ്ങൾ കൂട്ടായ്മയിൽ പോണം, ഒരു പിളർപ്പിന്റെ വഴിയിലേക്ക് ഒരിക്കലും നടക്കരുത് എന്ന് കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. സഭയുടെ കൂട്ടായ്മയും ഐക്യത്തിനും വേണ്ടി ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണം എന്ന പരിശുദ്ധ പിതാവിൻ്റെ നിർദ്ദേശങ്ങളും പരിശുദ്ധ പിതാവിൻ്റെ ഉപദേശങ്ങളുമാണ് ആത്യന്തികമായി നമ്മുടെ സഭയെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് നിങ്ങൾ കൂട്ടായ്മയിൽ പോണം, പിളർപ്പിന്റെ വഴിയിൽ നടക്കരുതെന്നാണ്. കൃത്യമായ നിർദ്ദേശമാണ് നൽകിയത്. സഭയുടെ കൂട്ടായ്മയ്ക്കും ഐക്യത്തിനും വേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്നും ഫ്രാൻസിസ് പാപ്പ സിനഡിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇനിയും സിനഡ് ഇത് അട്ടിമറിക്കാൻ തുനിഞ്ഞാൽ സഭയിൽ വലിയ ദുരന്തങ്ങളുണ്ടാകും. വിഭജനത്തിന്റെയും പുറത്താക്കലിന്റെയും വഴി ആവശ്യപ്പെടുന്നവർക്കുള്ള താക്കീത് കൂടിയായിരുന്നു മാർപ്പാപ്പയുടെ വാക്കുകൾ.
അതുകൊണ്ട് വിഭാഗീയതയ്ക്ക് വേണ്ടി വാദിക്കുന്നവർക്കും പിളർപ്പ് കണ്ട് ആനന്ദിക്കാൻ ശ്രമിക്കുന്നവർക്കും പരിശുദ്ധ പിതാവിൻ്റെ നിലപാടുകളും നിർദ്ദേശങ്ങളും നിരാശ പടർത്തിയെങ്കിൽ അതിൽ ആരും സങ്കടപ്പെടേണ്ടതില്ല. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ഐക്യത്തിൻ്റെ പാപ്പായായിരുന്നു. പരിശുദ്ധ പിതാവ് സ്നേഹത്തിൻ്റെ പാപ്പായായിരുന്നു. ആ ഹൃദയത്തിൽ എല്ലാവർക്കും ഇടമുണ്ടായിരുന്നു.
ഒന്നും ഞങ്ങൾക്ക് മറക്കാവുന്നതല്ല. നിങ്ങൾ ഞങ്ങളിൽ ഏൽപ്പിച്ച മുറിവുകൾക്ക് അത്രമേൽ ആഴമുണ്ട്. എത്ര മറന്നാലും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന മുറിപ്പാടുകൾ അത് അവശേഷിപ്പിച്ചിട്ടുണ്ട്. ബസിലിക്കയിൽ നടത്തിയ പട്ടാള കുർബാന, വിവാദമായ ഡിസംബർ ഇരുപത്തിമൂന്ന്, ജനുവരി പതിനൊന്നിലെ കറുത്ത പ്രഭാതം, ബസിലിക്കയുടെ അങ്കണം, ഒന്നും ഒന്നും മറക്കാവുന്നതല്ല. എങ്കിലും ഒടുവിലിതാ ഒരാശ്വാസം. വിശുദ്ധനായ മാർപ്പാപ്പയ്ക്ക് നമ്മുടെ മനസ്സും ഹൃദയവും മനസ്സിലായിരുന്നു. നമ്മെ ചേർത്ത് നിർത്താൻ മാർപ്പാപ്പ ആഗ്രഹിച്ചിരുന്നു. സിനഡ് മെത്രാന്മാർ ഇനിയെങ്കിലും മാർപ്പാപ്പയെ അനുസരിക്കണം. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിന് മുന്നിൽ പ്രണാമമർപ്പിക്കുന്ന ഈ സമയത്തെങ്കിലും നിങ്ങൾ ക്രൈസ്തവികമായ തീരുമാനങ്ങളെടുക്കാൻ തയ്യാറാകണം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഹൃദയവും മനസ്സും വായിച്ചെറിഞ്ഞ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തിന് മുന്നിൽ ആദരവോടെ പ്രണാമമർപ്പിക്കുന്നു. നന്ദി.